വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം 400-ലധികം സീറ്റുകൾ നേടുമെന്ന വീരവാദത്തിനിടയിൽ BJPയെ ആശങ്കയിലാഴ്ത്തി പാർട്ടിയുടെ ആഭ്യന്തര സർവേ. ഇക്കുറി പാർട്ടി ഒറ്റയ്ക്ക് 370-ലേറെ സീറ്റുകൾ നേടുമെന്ന അവകാശവാദം ഉയർത്തുന്നതിനിടയിലാണ് ആഭ്യന്തര സർവേ തിരിച്ചടിയായിരിക്കുന്നത്. കഴിഞ്ഞ തവണ മുഴുവൻ സീറ്റുകളും തൂത്തുവാരിയ രാജസ്ഥാൻ, ഹരിയാന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ ഇക്കുറി കടുത്ത വെല്ലുവിളിയാണ് പാർട്ടി നേരിടുന്നതെന്നാണ് സർവേയിൽ തെളിയുന്നത്. ഹരിയാനയിലെ 10 സീറ്റുകളിൽ 5ലും പാർട്ടി കടുത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. റോത്തക്, സോനേപാട്, സിർസ, ഹിസാർ, കർണാൽ മണ്ഡലങ്ങളിലാണ് BJP പ്രതിരോധത്തിലാകുന്നത്. 25 സീറ്റുകളുള്ള രാജസ്ഥാനിൽ ബാർമർ, ചുരു, നഗൌർ, ദോസ, ടോങ്ക്, കരൌലി തുടങ്ങിയ മണ്ഡലങ്ങളിലാണ് BJPക്ക് കോൺഗ്രസ് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നത്. ഉത്തരേന്ത്യയിൽ പലയിടത്തും സ്ഥാനാർത്ഥി നിർണയം പാളിയെന്ന് BJP സർവേയിൽ സൂചനകളുണ്ട്. ജാട്ടുകൾ ഉൾപ്പെടെ പല സമുദായങ്ങളിലും BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തോടുള്ള നീരസം എതിരാളികൾ മുതലെടുത്താൽ പാർട്ടിക്ക് തിരിച്ചടിയേൽക്കും. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ തങ്ങൾ തുറുപ്പുചീട്ടായി ഉയർത്തിക്കാട്ടുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഹരിയാനയിലും രാജസ്ഥാനിലും വെല്ലുവിളി നേരിടുന്ന മണ്ഡലങ്ങളിൽ പ്രചാരണത്തിനെത്തിക്കുക എന്നതും BJPയുടെ അജണ്ടയിലുണ്ട്. ഹരിയാനയിൽ 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം ജാട്ട് സമുദായത്തിന്റെ എതിർപ്പും BJPക്ക് തിരിച്ചടിയാകുമെന്ന് പഞ്ചാബ് യൂണിവേഴ്സിറ്റി അധ്യാപകനായ പ്രൊഫസർ അശുതോഷ് കുമാർ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിപക്ഷ നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ ഹരിയാനയിൽ ശക്തമായ സാന്നിധ്യം അറിയിക്കുന്ന ഈ സാഹചര്യത്തിൽ BJPക്ക് സംസ്ഥാനത്ത് സമ്പൂർണ്ണ മേധാവിത്വം കാട്ടാൻ ഇക്കുറി കഴിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.
16, 17 മലപ്പുറം, 19, 20 കണ്ണൂർ, 22, 23 കോഴിക്കോട്, മെയ് 7, 8 കൊച്ചി, 18, 19 കൊല്ലം എന്നീ അഞ്ച് കേന്ദ്രങ്ങളിൽ Madhyamam Edu Cafe, the largest education and career festival in Kerala. Brought you by Race, powered by Aecon. Visit.